Hello guys, welcome back to another beautiful day of Jubi's vlog. അപ്പോൾ ഇന്ന് ഞങ്ങൾ കിച്ചൻ്റെ ബാക്ക് യാർഡിലാണുള്ളത്. ഞാൻ ആക്ച്വലി ഗാർഡനിങ്ങോ അങ്ങനെയൊന്നും അല്ല വീഡിയോ സെറ്റ് ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി ഒരു ടിലോപ്പിയോ fish curry ഉണ്ടാക്കാനാണ് പോകുന്നത്. I think നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സോ ഇന്നൊരു ക്ലൗഡി ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് മുള്ളുള്ള ചെടിയാണ്. അങ്ങോട്ട് കയറി പിടിച്ചതും എന്നെ മുള്ളു കുത്തി. അതൊന്നും സാരമില്ല, നമുക്ക് വീഡിയോ എന്ത് ചെയ്യാം. ഇൻട്രൊഡക്ഷൻ എടുക്കുമ്പോൾ എപ്പോഴും അടുത്ത് ആരെങ്കിലും കാണും. ഞാൻ ഇന്ന് ആദ്യമായിട്ട് എൻ്റെ മോളോട് പറഞ്ഞു ഒന്ന് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു. അവളാണ് ആ ക്യാമറയുടെ ബാക്കിലിരുന്ന് ചിരിച്ച് കളിച്ച് മറിച്ചോണ്ടിരിക്കുകയാണ്. It's okay, don't worry about all those things. നമുക്ക് കിച്ചണിലേക്ക് പോവാം പോകാം. വരും. ഹലോ ഗായ്സ്, അപ്പൊ ഇതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണ ഫിഷ്. ഇതിന്റെ പേര് തിലോപ്പിയ എന്നാണ്. അപ്പൊ ഇത് ഞാൻ നമ്മുടെ കോവൻട്രി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് വേണ്ട സൈസ് അവരെടുത്തിട്ട് മുറിച്ച് തരും. ഇവിടെ വന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് വേണ്ട സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പൊ ഇത്ര ഞാൻ ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ പച്ചമുളക് ഞാൻ മീൻ കറിക്കകത്തിട്ടില്ല, because കുഞ്ഞുങ്ങൾ കഴിക്കുന്നതുകൊണ്ടും അവർക്കത് എരിവല്ലേ. അപ്പം അതുകൊണ്ട് അപ്പോൾ എരിവ് ഞാൻ ഇത്രയും മാത്രമേ ഉള്ളൂ മുളക് പൊടി എടുക്കുന്നുള്ളൂ. ഒരു ടീസ്പൂൺ ഓഫ് 1.5 ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടീസ്പൂൺ ആക്കാം. Okay, not tablespoon, teaspoon. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ആവശ്യത്തിന് വേണ്ട പുളി. ഈ പുളി ഞാൻ ചൂടുവെള്ളത്തിൽ ഓൾറെഡി ഇട്ട് വെച്ചിരിക്കുകയാണേ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്. പാത്രം വെച്ചിട്ട് പാത്രം ഇനി കുറച്ച് കുഴിയുള്ള പാത്രത്തിൽ വേണം എപ്പോഴും മീൻ ഉണ്ടാക്കാൻ. അപ്പം
നോക്കണേ, സേറ ചെയ്യുന്നേ.
ഇതൊക്കെയാണ് പരിപാടി.
സേറ ചെയ്യുന്നത്.
എനിക്ക് സേറമോളാണ് ഉലുവ ഇട്ടത്. ഉലുവയുടെ ഒപ്പം തന്നെ ഞാൻ കടുകും ഇടാറുണ്ട്.
ഉമ്മ.
You helping me?
അതെന്നാണ്?
Mustard അല്ലെങ്കിൽ കടുക്. കടുക് കൈ തരത്തില്ല, കടുക് കൈ തരത്തില്ല, വഴക്കുണ്ടാവുമെന്നാ പറയുന്നത് പണ്ടുള്ളവർ. ഓക്കെ, അപ്പൊ ഏകദേശം നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമല്ലോ, അപ്പൊ അത് ഏകദേശം ഒന്ന് മൂത്തിട്ട് വേണം സവോള ഇടാൻ വേണ്ടി. നെക്സ്റ്റ് സവോള ഇട്ട് കൊടുക്കാം. സോ എല്ലാവരും പറയുന്ന പോലെ സവോള ഇട്ട് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ സവോള പെട്ടെന്ന് വേകുമെന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. ടൈം കൊടുക്കുക നന്നായിട്ട്. ഞാൻ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ഉണ്ടല്ലോ, അപ്പൊ അതാണ് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഒരു പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ.
നോക്കട്ടെ.
ഇതായിരിക്കണം മെയിൻ. അല്ലാണ്ട് മുളക് പൊടി അതിലേക്ക് ഇട്ടിട്ട് ചെയ്യുമ്പോഴത്തേക്കും കട്ട പിടിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ ആ കളറും കൺസിസ്റ്റൻസിയും വരും.
നോക്കട്ടെ. It looks like tomato sauce. Looks like tomato sauce. Yeah.
This one is
ഇത് കാണിച്ചു തരാം, അതിനകത്തൊക്കെ ഇടട്ടെ. ഇതാ.
Okay.
അപ്പം നെക്സ്റ്റ് നമുക്ക് ആ ഒരു എന്താ പറയുക, മിക്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
Wow.
ഓക്കെ, ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇവിടെ ചൂട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചൂട് കുറച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ
All the steam in there. Look at all the steam.
നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും വേണം നമ്മൾ ഓക്കെ അതെല്ലാം ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിക്കുക.
Okay, അതെ.
കണ്ടോ?
Mama, can I do it?
വലിയ തലയുണ്ട്.
Can I do it? Wow. Can I do it? Mommy.
ഞാൻ ഈ മൂന്ന് ഫിഷ് ഇടുന്നുള്ളൂ, ബാക്കി രണ്ട് മൂന്ന് പീസ് ഞാൻ ഇതൊരൊറ്റ തിലോപ്പിയ കേട്ടോ ഇതെല്ലാം.
ഇത് നോക്ക്, ആ ബിഗ് ഹെഡ് നോക്ക്, അത് സോ ബിഗ്.
ഇപ്പൊ ഇതിങ്ങനെ എല്ലായിടവും മസാല.
Hello everybody. As usual, you may think, where's Sarah? Are you Sarah? No, because I have been the photograph man for all the videos. So that's why my hand is getting a little tired, but I'm fine.
Fish curry ഉണ്ടാക്കി കഴിഞ്ഞോ?
Yes, I think yes.
മലയാളത്തിൽ പറയാൻ ശ്രമിക്കുക. ഫിഷ് കറി ഉണ്ടാക്കി കഴിഞ്ഞോ?
ഞാനല്ലേ ഇതില് മമ്മിയല്ലേ ഫിഷ് കറി പുട്ട് ചെയ്ത് ഞാൻ എല്ലാം ലിക്ക് ചെയ്ത് യമ്മിയാണ്.
ഞാനോ? അപ്പൊ ഞങ്ങൾ ഫിഷ് കറി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഫിഷ് കറി വന്നു. എൻ്റെ ക്യാമറാമേനോൻ ഇവളായിരുന്നു. പക്ഷേ ക്യാമറാമേനോൻ
Camera girl.
Genuine ആയിട്ട്
Camera lady.
ആ ഓക്കെ, ക്യാമറ ലേഡി എൻ്റെ മോളായിരുന്നു. പക്ഷെ ക്യാമറ ലേഡി ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ടും ഒരു പെർഫെക്ഷൻ കുറവാണ്. It's okay. അടുത്ത വീഡിയോകളിൽ നമ്മൾ കണ്ടോ കണ്ടോ.
Should I try? Try, give me one.
വേണ്ട വേണ്ട വേണ്ട, ഭയങ്കര ചൂടായിരിക്കും അത്.
I want to lick it. കണ്ടോ അത്? No, I want to lick it. Give it to me.
Thank you for watching my video.
Mama, I'm making it all covered.
അപ്പം അവിടെ ഇവിടെയൊക്കെ ഇംപെർഫെക്ഷൻസും ഒക്കെ ഉണ്ടാവും. പക്ഷേ കറി ഉണ്ടാക്കാനൊക്കെ അടിപൊളിയായിട്ട് അറിയാം. ഞങ്ങളുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഫ്ലോപ്പ് ഉണ്ടെങ്കിൽ just forgive us. I think video ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ എനിക്കൊരു ലൈക്കും എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ളതെന്നുള്ള കമൻറ്റും എല്ലാം പറയുക. I hope you all have a good day today. Thank you for watching my video.